സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും M A holidays, Yas complex, Muvattupuzha.
Muvattupuzha നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റ് ചർച്ചയിൽ നിന്ന് വാക്കൌട്ട് ചെയ്ത പ്രതിപക്ഷ കൗൺസിലർമാർ. വ്യക്തിപരമായ അധിക്ഷേപത്തിന്റെ പേരിൽ ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റവും സംഘർഷാവസ്ഥയുമുണ്ടായി.
muvattupuzha നഗരസഭ ബജറ്റിനെ തുടർന്ന് നടത്തിയ ചർച്ചയിൽ ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റവും സംഘർഷാവസ്ഥയും. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ബുധനാഴ്ച അവതരിപ്പിച്ച ബജറ്റിനെ തുടർന്നാണ് ഇന്ന് ചർച്ച നടത്തിയത്. നല്ല ഭംഗിയുള്ള പുറംചട്ടയുള്ള അകത്ത് ഒന്നുമില്ലാത്ത പൊള്ളയായ ബജറ്റാണ് ഇന്നലെ അവതരിപ്പിച്ചതെന്നും നഗരസഭയ്ക്ക് വേണ്ടി പുതിയ പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെന്നും കൗൺസിലർ ഫൗസിയ അലി പറഞ്ഞു.
ഒന്നുമില്ല, നല്ല ഭംഗിയുള്ള പുറംചട്ട മാത്രം വെച്ചുകൊണ്ട് അകത്തൊന്നുമില്ലാതെ വെറും പൊള്ളയായ ബഡ്ജറ്റാണ് ഇന്നലെ നിങ്ങളിവിടെ അവതരിപ്പിച്ചത്.
തുടർന്ന് നടന്ന ചർച്ചയിൽ എൽ ഡി എഫ് കൗൺസിലർ ഫൗസിയ അലിയുടെ പിതാവും മുൻ നഗരസഭ ചെയർമാനുമായ എം എ സഹീറിനെ കുറിച്ച് ഭരണപക്ഷ കൗൺസിലർ കെ കെ സുബൈർ പ്രസംഗത്തിൽ പലതവണ വ്യക്തിപരമായി വിമർശിച്ചതിനെ തുടർന്നാണ് ഇരുവിഭാഗവും തമ്മിൽ വാക്കേറ്റവും സംഘർഷ അവസ്ഥയും ഉണ്ടായത്.
എന്നിട്ട് സംസാരിക്കുന്നു. ഇത് ദീർഘവീക്ഷണമില്ല, സാധാരണക്കാർക്ക് പ്രയോജനപ്പെട്ടില്ല, നാണമാകുന്നു ഫൗസിയ. നിങ്ങൾ വിദ്യാസമ്പന്നയായ സ്ത്രീയല്ലേ? നിങ്ങൾ വിദ്യാസമ്പന്നയായ സ്ത്രീയല്ലേ? ഒരു കോളേജിലെ അധ്യാപികയല്ലേ? ഇങ്ങനെയൊക്കെയാണോ സാധാരണക്കാരെ പോലെ ഞങ്ങളെ പോലെ ആളുകൾ മനസ്സിലാക്കേണ്ടത്? ഇതെന്താ എന്ത് കേട്ടിരിക്കാനുള്ള ഒരു സഭയായി നിങ്ങൾ മനസ്സിലാക്കുന്നോ? ഇതൊന്നും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല ഫൗസിയ. സ്വന്തം പിതാവിനോട് ചോദിക്കുക, സ്വന്തം പിതാവിനോട് ചോദിക്കുക. ഈ നാൽപ്പത് വർഷമായിട്ട് നിങ്ങൾ പറയാൻ പ്രവർത്തിക്കുകയാണ്. ഞാൻ വ്യക്തിപരമായി ആരെയും ആവശ്യം ആക്ഷേപിച്ചിട്ടില്ല. ഈ നഗരസഭയിൽ ഈ ഇരിക്കുന്ന ഫോട്ടോയിലുള്ള ആളുകളെയാണ് ഞാൻ പറഞ്ഞത്. ഇതിനു മുമ്പ് വന്ന് അതൊക്കെ നിങ്ങൾ ചെയ്തോ?
തുടർന്ന് നടന്ന ചർച്ചയിൽ അധ്യക്ഷനായ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഇടപെട്ട് ഇരുവിഭാഗങ്ങളിലെ കൗൺസിലർമാരെ നിയന്ത്രിക്കുകയും ചർച്ച തുടരുകയുമായിരുന്നു. ബജറ്റിൽ വരുമാനം വർദ്ധിപ്പിക്കാനോ പുതിയ നിർദ്ദേശങ്ങൾ കൊണ്ടുവരാനോ കഴിഞ്ഞിട്ടില്ലെന്നും ഗതാഗതം, കുടിവെള്ളം, കൃഷി, ശുചിത്വം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ മാന്യമായ തുക എല്ലാ പ്രദേശത്തും വിലയിരുത്തി വകയിരുത്തുന്ന സ്ഥിതി ബജറ്റിൽ ഉണ്ടായിട്ടില്ലെന്നും ജനോപകാരപ്രദമല്ലെന്നും ബജറ്റ് നിരാശാജനകമായതിനെ തുടർന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ചർച്ചയിൽ നിന്ന് വാക്കൌട്ട് ചെയ്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.